ഡേയ്സ് പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഓൾറെഡി ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നവംബർ 7-നാണ് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. ന്യൂ അപ്ഡേഷനും കൂടിയാണ് കേട്ടോ. ഈ ഒരു items small to XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നതും സ്മോൾ ടു XXXL വരെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറോട് കൂടിയിട്ട് പ്രിൻറ്റോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ്. 50 സൈസ് മുതൽ 54 സൈസ് വരെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മാക്സി ഗൗണാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രായമുള്ള ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സും കൂടിയാണ് നമ്മുടെ മാക്സി ഗൗൺ, പ്രിൻറ്റഡ് അബായ എന്നൊക്കെ പറയും കേട്ടോ. ഈ ഒരു items small to 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലോങ് ഗൗൺ ആൻഡ് ദുപ്പട്ടയും കൂടി ആഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കാം. ഈ ഒരു items large to 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ള ഒരു ചോയ്സാണ്. ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്യാം, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇത് 50 ടു 60 സൈസ് വരെയുള്ള കഫ്താനി മോഡൽ അബായസ് ആണ് കേട്ടോ. ഇത് ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. സ്ലീവിന് മാത്രമാണ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് സ്ലീവിന് മാത്രം വർക്ക് വന്നിട്ടുള്ള ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഒത്തിരി ആളുകൾ എടുത്തിട്ട് നല്ല റിവ്യൂ കാര്യങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മളുടെ റയോൺ വ്രിങ്കിളിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഈ രണ്ട് കളർ മാത്രമല്ല, വേറെയും കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഇത് ലാർജ് ടു 4XL വരെയാണ്. ആ റയോൺ വ്രിങ്കിൾ എന്ന് പറഞ്ഞതും ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. അപ്പോൾ ഈ എല്ലാ ഐറ്റംസും ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഈ ഒരു items large to XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് വ്രിങ്കിൾ റയോൺ ആണ്. നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടതിൻ്റെ ബാക്കി കളേഴ്സാണ് കേട്ടോ. ഇതും ലാർജ് ടു 4XL വരെയാണ്. ഇത്രയും കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നതും ലാർജ് ടു 4XL വരെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്യാം, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഈ ഒരു
items large to 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് പ്ലെയിൻ കളറിൽ വന്നിട്ടുള്ളതാണ്. ഇത്രയും നാല് കളേഴ്സാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ലാർജ് ടു 4XL വരെയാണ്. ലാർജ് 50, XL 52, XXL 54, XXXL 56, 4XL 58. ഇങ്ങനെയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ സൈസ് ലെങ്ത് വരുന്നത്. ഇതും 4XL വരെയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.